ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ഏറെ മുൻപ് തന്നെ സിനിമാ പ്രേമികൾ ആവേശം കൊണ്ട പ്രൊജക്റ്റാണ് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒരു ഫ്രെയിമിൽ കൊണ്ടുവന്ന് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രം. ശ്രീലങ്കയിൽ നടന്ന പൂജാ ചടങ്ങിൽ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന കുഞ്ചാക്കോ ബോബനും പങ്കെടുത്തിരുന്നു. എന്നാൽ ചിത്രത്തിലെ താര കോമ്പിനേഷനിലെ കൗതുകം അവിടം കൊണ്ടൊന്നും നിൽക്കുന്നില്ല. ചിത്രീകരണത്തിലേക്ക് ഏറ്റവും ഒടുവിൽ ജോയിൻ ചെയ്തിരിക്കുന്നത് ഫഹദാണ്. ഇതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. 80 കോടിയോളം നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്ന ചിത്രത്തിൽ നയൻതാരയും ഒരു ശ്രദ്ധേയ കഥാപാത്രമായി എത്തുമെന്ന് കരുതപ്പെടുന്നു. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ശ്രീലങ്കയ്ക്ക് പുറമെ London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളും ചിത്രത്തിന്റെ ലൊക്കേഷനുകളാണ്. 150 ദിവസത്തെ ചിത്രീകരണമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. 2013-ലാണ് മോഹൻലാലും മമ്മൂട്ടിയും ബിഗ് സ്ക്രീനിൽ അവസാനമായി ഒരുമിച്ചെത്തിയത്. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായ കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന ചിത്രത്തിൽ താനായി തന്നെ ഒരു സീനിൽ മോഹൻലാൽ വന്നു പോവുകയായിരുന്നു. എന്നാൽ തുല്യ പ്രാധാന്യമുള്ള റോളുകളിൽ ഇരുവരും അവസാനമെത്തിയത് ജോഷി സംവിധാനം ചെയ്ത 2020-യിലാണ്. 2008-ലാണ് ഈ ചിത്രം എത്തിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.